ആരാണ് ശരിക്കും പ്രതിപക്ഷ നേതാവ് V D satheesan? അദ്ദേഹം നല്ലൊരു പ്രതിപക്ഷ നേതാവല്ല, വലിയൊരു വാഗ്മിയല്ല, പിണറായി വിജയന് മുമ്പിൽ നേരെ നിന്ന് സംസാരിക്കുന്നില്ല, അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്ന ഈ നേരത്തും പറവൂർ എം എൽ എ എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും പാർട്ടി നോക്കാതെ ആളുകളെ നോക്കാതെ അദ്ദേഹം ചെയ്തു കൊടുത്ത വളരെ എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യത്തെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത്.
എൻ്റെ മോന് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന കാലത്ത് മൂന്ന് സെൻറ്റ് സ്ഥലം മേടിച്ച് ഞങ്ങൾക്കൊരു സ്വന്തം വീട്ടിൽ കിടക്കണം, എൻ്റെ ഭാര്യനെ മക്കളെ നല്ലോണം നോക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. ഇപ്പം എൻ്റെ മോനില്ലാത്തൊരു വീട് ഞങ്ങൾക്ക് എം എൽ എ സാർ ചെയ്ത് തന്ന്. അതിലെന്നും ഞങ്ങൾ എം എൽ എ സാറിനോട് കുടുംബം കടപ്പെട്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിനും ഞങ്ങൾ മുൻപന്തിയിലുണ്ടാകും.
നമുക്കറിയാം, വയനാട്ടില് ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ എത്രയധികം ആളുകൾക്കാണ് അവിടെ വീട് നഷ്ടമായിട്ട് ഇപ്പോഴും അതൊരു തീരുമാനമാകാതെ ഇരിക്കുന്നത്. അവരുടെ വാടക പോലും മുടങ്ങിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കേട്ടത്, അല്ലെ? എന്നാൽ പ്രളയത്തിൽ തകർന്നു പോയതടക്കമുള്ള തൻ്റെ മണ്ഡലത്തിലെ മുന്നൂറ്റി ഇരുപത്തി എട്ടിലധികം ആളുകൾക്ക് വീടുകൾ പുനർനിർമ്മാണം ചെയ്തു കൊടുത്ത V D satheesan എന്ന പറവൂർ എം എൽ എ പറ്റി നമ്മൾ തീർച്ചയായും സംസാരിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരിക്കലും സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്താണ് ഇതൊക്കെ ചെയ്തത് എന്ന് അവകാശപ്പെടുന്നില്ല, നമ്മളും അത് പറയുന്നില്ല. പകരം അദ്ദേഹത്തെ ഇതിൽ സഹായിക്കാൻ താല്പര്യമുള്ള ഒരുപാട് സ്പോൺസേഴ്സിനെ കൊണ്ട് അവരുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയധികം വീടുകളുടെ പണി ഇദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇന്നിതാ മൂന്ന് മക്കളുള്ള ഭർത്താവ് നഷ്ടപ്പെട്ട ഈ ചേച്ചിക്കാണ് അദ്ദേഹത്തിന്റെ ഈ വീട് ലഭിക്കാൻ പോകുന്നത്. അതിന്റെ താക്കോൽ ദാനത്തിന്റെ ദിവസമാണെന്ന് കണ്ണുനീരോടുകൂടി അവർ പറയുന്ന വാക്കുകളും തുടർന്നുള്ള കാഴ്ചകളും നമുക്ക് കാണാം. വർഷമായിരുന്നു ശരിക്കും ആ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നത്?
ഇപ്പം ഒമ്പത് മാസമായിട്ടുള്ളൂ.
ഒമ്പത് മാസമായിട്ട്.
ആ,
അപ്പം എന്തായിരുന്നു ശരിക്കും ആ ഒരു സിറ്റുവേഷൻ? എങ്ങനെയായിരുന്നു? നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ ഹെൽപ്പ് ചെയ്യാൻ?
ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എം എൽ എ സാറ് വന്നിട്ടാണ്. എം എൽ എ സാറ് ഇവിടെ ഉണ്ടായിരുന്നില്ല. സാറ് ആ സംഭവത്തിന് ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ ആ വന്ന് വന്ന് പിള്ളേരൊക്കെ കണ്ട് എന്നോട് സംസാരിച്ച്.
കാര്യം അറിഞ്ഞപ്പോ തന്നെ വീട്ടിലേക്ക് വന്നു.
അപ്പോൾ വാടകക്കാണ് താമസിക്കണതെന്ന് അറിഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് കയറി കിടക്കാനായിട്ടൊരു വീട് തരാം, പിന്നെ ജോലിയും തരാമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ജോലിയും തന്നു. ഇപ്പം പറഞ്ഞ സമയത്തിനുള്ളിൽ സാറ് വീ സ്ഥലവും വീടും പറഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ സാറ് തന്നെ സ്ഥലവും വീടും ഒക്കെ ഞങ്ങൾക്ക് ശരിയാക്കി തന്നു.
അതിനു മുമ്പ് വാടക വീട്ടിലായിരുന്നു
വാട ആ വാടക വീട്ടിലായിരുന്നു. ഇപ്പം രണ്ട് വർഷമായിട്ടുള്ളൂ ഇവിടെ വാടകയ്ക്ക് താമസിക്കണേ.
താമസിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം വാടകയൊക്കെ ഉം, ഏ, പ- സാറ് സഹായിച്ചായിരുന്നു അതിനൊക്കെ?
ആ, സഹായിച്ചു. സാറ് തന്നെ സഹായിച്ചത്. ആ പാ ഇവിടെ സാർ പറഞ്ഞ മൂന്ന് പേരുണ്ട്.
രണ്ടാൾക്കാരാണല്ലേ? മൂന്ന് പേര്.
രണ്ടുപേര് ടിൻസാണ്.
ആ,
ഒരാൾക്ക് അഞ്ച് വയസ്സ്, ഇവർക്ക് മൂന്ന് വയസ്സ്.
ഇപ്പൊ എവിടെയാണ് ഇപ്പൊ ജോലി ശരിയാക്കി?
പറവൂര്.
പറവൂരാണ്.
ആ,
സന്തോഷമായിട്ടിരിക്കുന്നു. എന്താ ശരിക്കും പറഞ്ഞാൽ ഈ അവസരത്തിൽ പറയാനുള്ളത്?
സന്തോഷിക്കാനായിട്ടൊരു ഇതില്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഞാൻ ഇവരെ അച്ചായി പുറത്താണെന്നാണ് പറഞ്ഞേക്കണേ. ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ഇതുണ്ട്.
അങ്ങനെയാണ്.
വേറെ ആ
പിന്നെ ഒരു ആശ്വാസം എന്ന് പറയാൻ കഴിയും അല്ലെ, കയറി കിടക്കാൻ ഒരു വീട്?
കയറി കിടക്കാനൊരു വീട്, അത് ചേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതിപ്പോൾ കിട്ടിയപ്പോൾ ചെ ഇല്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഇതാണോ ചേട്ടൻ?
ആ, ഇതാണ്.
എൻ്റെ മോന് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന കാരണം മൂന്ന് സെൻറ്റ് സ്ഥലം മേടിച്ച് ഞങ്ങൾക്കൊരു സ്വന്തം വീട്ടിൽ കിടക്കണം, എൻ്റെ ഭാര്യനെ മക്കളെ നല്ലോണം നോക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. നല്ല വിദ്യാഭ്യാസമുള്ള മോനാണ്. ഇതിനു മുമ്പ് നല്ലൊരു ജോലിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ട് അതിന് പോയില്ല. അപ്പോൾ പറഞ്ഞ അമ്മ മരം വെട്ടാകുമ്പോൾ ഒരു മണിക്കൂർ പണിയെടുത്താൽ നമ്മ ഉദ്ദേശിക്കുന്ന കാശ് കിട്ടും, അതുകൊണ്ട് നമുക്ക് കുടുംബം നല്ലോണം പോകാം എന്ന് പറഞ്ഞ് സ്വന്തം തെരഞ്ഞെടുത്ത ജോലിയാണിത്. ആ ഒരു ജോലി തെരഞ്ഞെടുത്ത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു വിധി കൊണ്ട് എത്തിച്ച്. ഇപ്പം എൻ്റെ മോനില്ലാത്തൊരു വീട് ഞങ്ങൾക്ക് എം എൽ എ സാർ ചെയ്ത് തന്ന്. അതിലെന്നും ഞങ്ങൾ എം എൽ എ സാറിനോട് കുടുംബത്തിൽ കടപ്പെട്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിനും ഞങ്ങൾ മുൻപന്തിയിലുണ്ടാകും. ഇതിനോട് പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങൾക്കതേ പറയാനുള്ളൂ. എൻ്റെ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഇനി നോക്കിയെടുക്കാൻ എൻ്റെ മോള് ഇരുപത്തഞ്ച് വയസ്സിൽ വലിയൊരു ഭാരം ഏൽപ്പിച്ച് എൻ്റെ മോൻ ഇറങ്ങിപ്പോയി. ആ ഒരു വിഷമം ഞങ്ങൾക്കുള്ളൂ. നല്ലൊരു മോനാണ്, ആരും ഒന്നും പറ ഒരു ചീത്ത അഭിപ്രായം പറയാൻ പറ്റാത്തൊരു മോനാണ്. ഈ ജോലിക്ക് പോകണ്ട മോനെ, പോകണ്ടെന്ന് ഞങ്ങൾ ഇതാവുന്നത് പറഞ്ഞപ്പം ഒരു മരം വെട്ടാനുണ്ട് ഒരു കൊമ്പ് വെട്ടാനുള്ള അവസരത്തിലാണ് എൻ്റെ മോനെ കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഇന്നും കണ്ണീരാണ്. അന്ന് തൊട്ടുള്ള കണ്ണീര് ഇന്ന് വരെ തോർന്നിട്ടില്ല, ഓർക്കാൻ പറ്റണില്ല. എൻ്റെ മക്കൾ ചോദിക്കും, അച്ചായി എന്തിയെ, അച്ചായി എന്തിയെ? അപ്പൊ ഞങ്ങൾ പറയും പുറത്ത് പണിക്ക് പോയേക്കണേണ്, അച്ചായി വരുമ്പോ അച്ചായി വരുമ്പോ മക്കള് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കണാണ് അമ്മ. ഇതിനെ നോക്കിയപ്പോ ഞങ്ങള് ഞാനിപ്പോ മോൻ മരിച്ച പിന്നെ എങ്ങും പോകാനും പറ്റണില്ല, ഇവരെ നോക്കിയിരിക്കാണ്. അങ്ങനെ ഒരു വിധിയാണ് ഞങ്ങൾക്ക് വച്ചേക്കണേ. ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ഓർത്തില്ല എൻ്റെ മോനെ. കയ്യാ കാലൊടിഞ്ഞ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ നോക്കിയാനെ. പക്ഷെ എൻ്റെ മോൻ അവിടെ ഒന്നൊന്നര മണിക്കൂർ അതിൻ്റെ മുകളിൽ കിടന്ന കാര്യമൊക്കെ ഓർക്കും സഹിക്കാൻ പറ്റണില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് എനിക്ക് വീടിന് വീട് ഒരു വീടെന്ന് പറഞ്ഞാൽ കിട്ടി, പക്ഷെ എൻ്റെ മോൻ പോയില്ലേ, ആ ഒരു വിഷമമുണ്ട്. അതൊന്നും ഞങ്ങൾ സാർ എം എൽ എ സാറിനോട് ഇതിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. എന്ന് വെച്ചാൽ ആരും ഇറക്കി വിടാതെ ഒരു കുടുംബം ഞങ്ങൾക്ക് തന്നു, അതാണ് ഞങ്ങൾക്ക് സന്തോഷം.
ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്കോ അല്ലെങ്കിൽ കെ എം മാണിക്കോ പോലും അവകാശപ്പെടാൻ കഴിയാത്തൊരു സംഗതിയാണ് തന്റെ വോട്ട് ഷെയർ ഇങ്ങനെ സ്വന്തം മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഉമ്മൻചാണ്ടിക്ക് പോലും അദ്ദേഹം അവസാനം നേരിട്ട തെരഞ്ഞെടുപ്പിന് മുൻപുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ഷെയർ ഉണ്ടായിരുന്നത് കുറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ V D satheesan ഒരിക്കലും അങ്ങനെ ഒരു സംഭവം പറവൂര് അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? ഇത് തന്നെയാണ് കാരണം. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തിക്കൊടുത്ത ഒരു എം എൽ എ, അത് പങ്കായം പോയവർക്ക് പങ്കായമാകട്ടെ, വണ്ടി പോയവർക്ക് വണ്ടിയാകട്ടെ, വീട് പോയവർക്ക് വീടാവട്ടെ, നാശനഷ്ടങ്ങളെല്ലാം തന്നെ നികത്തി വീണ്ടും ഒരു ജീവിതം തുടങ്ങാൻ കൂടെ നിന്ന് കൈത്താങ്ങായി സഹായിക്കുന്ന, തന്നെ കൊണ്ട് സാധിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ളൊരു എം എൽ എയെ എങ്ങനെയാണ് ആ നാട്ടിലെ ജനങ്ങൾ കൈവിടുക? അദ്ദേഹം തന്നെ മതി എന്ന് വീണ്ടും വീണ്ടും തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇപ്പോഴും ആ ആളുകൾക്ക് പറയാനുള്ളത്, പാർട്ടി നോക്കാതെ ആളുകളെ നോക്കാതെ ഏത് സമയത്തും തങ്ങൾക്ക് സമീപിക്കാൻ കഴിയാവുന്ന, ഏത് സമയത്തും തങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുന്ന ഒരു നേതാവാണ് അദ്ദേഹം എന്ന് തന്നെയാണ്. തീർച്ചയായും V D satheesan എന്ന നേതാവിനെ പറവൂർ മണ്ഡലത്തിൽ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. തുടർന്നും ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ചേരുക പബ്ലിക് ഒപ്പീനിയനോടൊപ്പം.